ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യ സ്റ്റേഷനിൽ പരാതി കൊടുത്ത ശേഷം വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ സൂര്യയോടും ദേവനോടും ജയനിർമ്മല വിഷമത്തോടു കൂടി ചോദിക്കുകയാണ് കേട്ടോ, എന്താണ് ഉണ്ടായത് ദേവേട്ട, എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവരൊന്നും മിണ്ടാതെ ഉത്തരം മുട്ടി നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഭാവനയും ചോദിക്കുന്നുണ്ട് സൂര്യയോട്, എന്താണ് സൂര്യ ഒന്നും മിണ്ടാത്തത്, എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മല ഭാവനയെ തട്ടി മാറ്റിയ ശേഷം വീണ്ടും ചോദിക്കും, സൂര്യ ഒന്ന് പറ, എനിക്ക് ടെൻഷനാവുന്നു എന്നൊക്കെ പറയുമ്പോൾ, അമ്മ എന്താണ് ഉണ്ടായത് എന്നുള്ളത് ആർക്കും തന്നെ അറിയില്ല. എൻ്റെ ഫോണിൽ വന്ന രണ്ട് ഒ ടി പിയും പറഞ്ഞു കൊടുത്ത ശേഷമാണ് അതും എൻ ആർ ഐ അക്കൗണ്ടിലേക്ക് പത്ത് കോടി രൂപ ട്രാൻസ്ഫർ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിറകിൽ ആരാണ് കളിച്ചത് എന്ന് കണ്ടെത്തണം, എന്നാൽ മാത്രമാണ് നമുക്കിനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറയട്ടെ. അപ്പോൾ മാനസ് കൂടി അവിടെ ഉണ്ടാവും. അപ്പോഴൊക്കെ മാനസ് അങ്ങനെ പേടിച്ച് പരിഭ്രമിച്ചുകൊണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ ഭാവന ചോദിക്കുകയാണ്, അതെങ്ങനെ നമ്മുടെ കയ്യിലുള്ള ഫോണിൽ നിന്നും ഒ ടി പി പോകുന്നത്, അതെന്ത് സൂര്യ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജയനിർമ്മല ഭാവനയെ കുറ്റപ്പെടുത്താൻ കേട്ടോ, നീയും സൂര്യയുമാണ് സൂര്യയുടെ ഫോൺ ഉപയോഗിക്കാറുള്ളത്, നീ ആയിരിക്കും ഒ ടി പി പറഞ്ഞു കൊടുത്തത് എന്നങ്ങ് ചോദിക്കുമ്പോഴത്തേനും ഭാവന, ആൻറ്റി വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത് എന്ന് പറയുമ്പോൾ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഭാവനയെക്കുറിച്ച് എന്തിനാണ് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഭാവന പറയണ, ആ പറയട്ടെ സൂര്യ, ആൻറ്റിക്ക് ഒരു ചാൻസ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കല്ലേ എൻ്റെ മേൽ കയറാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ, പിന്നെ അല്ലാതെ എവിടുന്ന് ആര് പറഞ്ഞു കൊടുത്തു ഒ ടി പി, നിൻ്റെ ഫോണിൽ വന്ന ഒ പിന്നെ ആര് പറഞ്ഞു കൊടുക്കാനാണ്, നിങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ആ ഫോൺ ഉപയോഗിക്കാറുള്ളൂ എന്നൊക്കെ ജയനിർമ്മല വീണ്ടും പറയുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ പറയുകയാണ്, അത് ശരിയാണ്, എൻ്റെ ഫോണിൽ വന്ന ഒ ടി പി കാണാൻ പോലുമില്ല, അത് ഡിലീറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ആരാണ് ചെയ്തത് എന്നുള്ളത് കണ്ടെത്തിയാൽ മാത്രമാണ് ഇനി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ. അത് ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും, എന്നിട്ട് ആ ആളെ എൻ്റെ മുന്നിൽ വരുത്തുക തന്നെ ഞാൻ ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭാവനയെ സൂര്യ വിളിച്ചുകൊണ്ട് നേരെ മുകളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ജയ നീ എന്താണ് ഈ പറയുന്നത്, എന്താണ് എന്തിനാണ് നീ എപ്പോഴും ഭാവനയെ തന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്, പിന്നീട് നിനക്കത് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ ജയനിർമ്മല പറയുന്നുണ്ട്, അതിന് ഇവരുടെ രണ്ടുപേരുടെയും കയ്യിലാണ് സൂര്യയുടെ ഫോൺ ഉണ്ടാവാറ്, പിന്നെ ഒ ടി പി പറഞ്ഞു കൊടുക്കാതെ ഒരിക്കലും ആ പത്ത് കോടി രൂപ ഒരിക്കലും ട്രാൻസ്ഫർ ആവില്ലല്ലോ, അതുകൊണ്ട് പറയുന്നതാണ് എന്നൊക്കെ ദേഷ്യപ്പെട്ടിട്ട് വീണ്ടും ജയനിർമ്മല പറയാണ്, നീ ഇപ്പോൾ വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറയാതെ എത്രയും പെട്ടെന്ന് പത്ത് കോടി രൂപ സുജിത് മേനോന് കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യാൻ നോക്ക്, അതല്ലാതെ വേറെ മാർഗമില്ല എന്ന് പറയാണ്. അപ്പം മാനസ ചോദിക്കുന്നുണ്ട്, അതാ ഒന്നും രണ്ട് രൂപയൊന്നുമല്ലല്ലോ, പത്ത് കോടി രൂപയല്ലേ, അപ്പോൾ എവിടുന്ന് നമ്മൾ ഉണ്ടാക്കും എന്ന് ചോദിക്കുമ്പോൾ ദേവൻ പറയാണ്, നമ്മുടെ അല്ലേ കാര്യം ഇപ്പോൾ, അതുകൊണ്ട് ഉണ്ടാക്കിയേ പറ്റൂ, സുജിത് മേനോൻ്റെ പൈസ കൊടുത്തേ മതിയാവൂ, അതുകൊണ്ട് അത് കണ്ടെത്തണം, സൂര്യ ഇപ്പോൾ തന്നെ വല്ലാത്ത ടെൻഷനിലാണ് എന്നും പറഞ്ഞ് ദേവൻ നേരെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ജയനിർമ്മയ്ക്ക് ടെൻഷനായിട്ട് കസേരയിലിരിക്കുകയാണ്. ഈ സമയത്ത് മാനസ് ഇങ്ങനെ പരിഭ്രമിച്ചിട്ട് കണ്ടുപിടിക്കുമോ എന്നെ പിടിക്കപ്പെടുമോ എന്നുള്ള പേടിയോട് കൂടിയിട്ട് ഇങ്ങനെ നേരെ സൂര്യയുടെയും ഭാവനയുടെയും റൂമിൻ്റെ അകത്ത് അവിടേക്ക് പോവുകയാണ് കേട്ടോ.
എന്നിട്ട് സൂര്യയും ഭാവനയും കൂടി സംസാരിക്കുന്നതെല്ലാം തന്നെ മാനസ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ സൂര്യയോട് ഭാവന പറയുന്നുണ്ട്, ആൻറ്റി എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എൻ്റെ നെഞ്ചത്തേക്ക് കയറാൻ. ഞാനാണ് സൂര്യയോട് ഇങ്ങനെ ചെയ്യുന്നത്, എന്തിനാണ് എനിക്ക് ഇതിൻ്റെ ആവശ്യം? ഞാനെന്താ വല്ല കള്ളക്കടത്ത് ബിസിനസ്സും ചെയ്യുന്നുണ്ടോ? എനിക്കെന്തിനാണ് പത്ത് കോടി രൂപ എന്നൊക്കെ ഇങ്ങനെ വിഷമത്തോടു കൂടി ഭാവന സൂര്യയോട് പറയട്ടെ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അമ്മയുടെ കാര്യം നിനക്കറിയാവുന്നതല്ലേ, നീ അത് കാര്യമാക്കണ്ട. ഞാൻ നിന്നെ സംശയിക്കുന്നില്ലല്ലോ, അത് മതിയില്ലേ നിനക്ക്? എനിക്ക് നിന്നെ സംശയമില്ലല്ലോ, പിന്നെ എന്തിനാണ് അമ്മയെ വിട്ടേക്ക് എന്നൊക്കെ പറയണേ. പക്ഷെ സൂര്യ, നീ പറയുന്നത് പോലെ നമ്മുടെ ഫോണിൽ വന്ന ഒ ടി പി ആര് പറഞ്ഞു കൊടുത്തു? ഇതിലെന്തെങ്കിലും ചതി ഉണ്ടാകുമോ? ഇപ്പോൾ ഓൺലൈൻ തട്ടിപ്പൊക്കെ ഒരുപാടുള്ളതല്ലേ, ഇനി ഇതിൻ്റെ പുറകിൽ സുജിത് മേനോൻ തന്നെ ആയിരിക്കുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഏയ് ഒരിക്കലുമല്ല, അയാളൊരു വലിയ കമ്പനിയുടെ ചെയർമാനാണ്, അയാൾക്ക് ഇങ്ങനെ ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. അയാൾ ഇങ്ങനെ ചെയ്താൽ തന്നെ അയാളുടെ കമ്പനി പിന്നെ തകർന്നു വീഴുകയുള്ളൂ. അതുകൊണ്ട് അയാളല്ല, ഇത് മറ്റാരോ ആണ്. എൻ്റെ ബാങ്കിൽ പത്ത് കോടി രൂപ ഉള്ളത് അറിയുന്ന ആൾ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും മാനസകത്തേക്ക് അങ്ങ് വരികയാണ്. അല്ല സൂര്യ, ഇങ്ങനെ ഇരുന്നാൽ മതി, നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചെറുതായിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ബാങ്കുകാരൊന്നും സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഒ ടി പി പറഞ്ഞു കൊടുത്തത് കൊണ്ട് മാത്രമാണ് പത്ത് കോടി രൂപ നമ്മുടെ കയ്യിൽ നിന്നും ട്രാൻസ്ഫർ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബാങ്കുകാർ ഇതിന് ഒപ്പം നിൽക്കുകയില്ല. അപ്പോൾ ഒ ടി പറഞ്ഞു കൊടുത്തത് ആരാണെങ്കിൽ അവരെയാണ് കണ്ടെത്തേണ്ടത്. ആ വൈകാതെ തന്നെ ഞാൻ അവരെ കണ്ടെത്തുക തന്നെ ചെയ്യും, എൻ്റെ മുന്നിൽ അവർ വരും എന്നൊക്കെ ഇങ്ങനെ വീണ്ടും സൂര്യ വെല്ലുവിളി പോലെ പറയുമ്പോൾ മാനസയുടെ നെഞ്ചിങ്ങനെ പടപടാന്നിരിക്കുകയാണ് കേട്ടോ. മാനസ നന്നായിട്ട് തന്നെ പേടിക്കുന്നുണ്ട്. സൂര്യ എന്നെ പിടിക്കുമോ, എൻ്റെ അടുത്ത് തന്നെ പിടിക്കുമെന്നുള്ള ആ ഒരു പേടി മാനസയുടെ മനസ്സിലിങ്ങനെ വരികയാണ്. പിന്നീട് മാനസ നല്ല പിള്ളയായിട്ട് അവിടെ നിന്നും അങ്ങ് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് മാനസയുടെ അച്ഛനും അമ്മയും അന്ന് ശർമാജിക്ക് ജയനിർമ്മല ഒപ്പിട്ട് കൊടുത്ത എല്ലാ രേഖകളും കൂടിയിട്ട് ഒരു ഫയലിലാക്കിയിട്ട് വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മാനസയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, അല്ല ഇത് ശർമാജി തന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയതാണ്. ഇനിയിപ്പോൾ എന്തിന് അവൻ്റെ കയ്യിൽ ഈ രേഖകളൊക്കെ ഇരിക്കണം? കാരണം ഇപ്പോൾ പത്ത് കോടി രൂപയാണ് അയാളുടെ കയ്യിലുള്ളത് എന്ന് പറയുമ്പോൾ മാനസയുടെ അമ്മ വീണ്ടും പറയുകയാണ്, അല്ല ശർമാജി ഇനി നമ്മളെ പറ്റിക്കുമോ? അഞ്ച് കോടി രൂപ അയാളുടെ അനിയനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് കൊടുത്താൽ ബാക്കിയുള്ള പൈസ ഇപ്പോൾ ഷെയർ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ അയാൾ പറ്റിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് അതിനൊന്നും സാധ്യതയില്ല, ഇപ്പം തൽക്കാലം മിണ്ടാതിരിക്കാം. ഇപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ പൈസയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ളവർ എല്ലാവരും സംശയിക്കും എന്നൊക്കെ പറയുമ്പോൾ മാനസയുടെ അമ്മ വീണ്ടും പറയുകയാണ്, എങ്കിൽ നമുക്ക് ഈ വീട്ടിൽ നിന്നും പെട്ടെന്ന് തന്നെ മുങ്ങിയാലോ? കാരണം ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ വന്നാൽ എല്ലാവർക്കും സംശയം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി താമസിച്ചാൽ നമ്മുടെ കയ്യിൽ പൈസ ഉള്ളത് ഇവരാരും തന്നെ അറിയുകയുമില്ല എന്ന് പറയാണ്.
അപ്പോൾ മാനസയുടെ അച്ഛൻ പറയാണ്, നീ പറഞ്ഞതൊരു ബുദ്ധി തന്നെയാണ്, നമുക്ക് ഇവിടെ നിന്നും എത്രയും പെട്ടെന്ന് പോവാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, മാനസയോട് കൂടി ചോദിക്കാം എന്നൊക്കെ പറഞ്ഞ് അവർ തീരുമാനമെടുക്കുകയാണ്. ഈ സമയത്ത് സുജിത് മേനോൻ സൂര്യയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അതിനുവേണ്ടി ഒരു പോലീസിന് കൈക്കൂലി കൊടുക്കുകയാണ്. എന്നിട്ട് മൂന്ന് ദിവസമെങ്കിലും ഇനി കോടതി ഉണ്ടാവില്ല, കോടതി അവധിയാണ്, ഈ സമയത്ത് തന്നെ വേണം അവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ അവൻ ഒരിക്കലും ജാമ്യം കിട്ടുകയുമില്ല. അതിനുള്ള ഏർപ്പാടുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ പത്ത് കോടി രൂപയാണ് അവൻ മിസ്സാക്കിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞ ദിവസം അവൻ എൻ്റെ പ്രോജക്റ്റ് സ്റ്റാർട്ടാക്കിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അവൻ എന്നെ ചീറ്റിംഗ് കേസിന് വേണ്ടിയിട്ടായിരിക്കണം അവനെതിരെ കേസ് ഫയൽ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സുജിത് മേനോൻ കേസ് കൊടുക്കാൻ വേണ്ടി പറയുന്നത്. അങ്ങനെ അയാൾ കൊടുത്ത കൈക്കൂലി പ്രകാരം തന്നെ പോലീസ് സൂര്യയുടെ വീട്ടിൽ ചെന്ന് സൂര്യയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾ ചെയ്യാണ്. അപ്പോൾ സൂര്യയെ അറസ്റ്റ് ചെയ്യാനാണ് വന്നത്, ചീറ്റിംഗ് കേസാണ്, സുജിത് മേനോനാണ് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് തന്നത് എന്നൊക്കെ പറയുമ്പോൾ ജയനിർമ്മലയും ദേവനും കൂടിയിട്ട് എൻ്റെ മകൻ അങ്ങനെ ഒരു തെറ്റും ചെയ്യില്ല, പിന്നെ എൻ്റെ മകൻക്ക് പത്ത് കോടിയല്ല ഇരുപത്തഞ്ച് കോടി കൊടുക്കാനുള്ള ആസ്തിയുണ്ട്, പക്ഷേ ഞങ്ങൾ ആരെയും ഞങ്ങൾ പറ്റിക്കുകയുമില്ല, അവരുടെ പൈസ ഞങ്ങൾ കുറച്ച് സാവകാശം തന്നാൽ മതി എന്നൊക്കെ ജയനിർമ്മല പറയുമ്പോൾ അതൊന്നും എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് കംപ്ലൈൻറ്റ് കിട്ടിയതുപോലെ എനിക്ക് നടപടി എടുത്തേ മതിയാവൂ എന്നും പറഞ്ഞ് സൂര്യയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കാണ്ട്. അപ്പോൾ ഭാവന വന്നിട്ട് പറയുന്നുണ്ട്, സൂര്യ അത്രക്കാരനല്ല, സൂര്യക്ക് ആരെയും ചതിക്കാൻ അറിയില്ല, സൂര്യ ആരെയും ചതിച്ചിട്ടുമില്ല, അവരുടെ പൈസ എന്തായാലും ഞങ്ങൾ കൊടുക്കും, ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് സാറൊന്ന് മനസ്സിലാക്കണം എന്നൊക്കെ പറയുമ്പോൾ സോറി, എനിക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല, എനിക്ക് നടപടികൾ അതുപോലെ ചെയ്യാൻ മാത്രമാണ് പറ്റുകയുള്ളൂ, സൂര്യ എൻ്റെ കൂടെ വരണം, സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞ് സൂര്യയും കൂട്ടിയിട്ട് പോലീസ് പോവുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇതിൽ ബഹളം വെച്ചിട്ട് കാര്യമില്ല, അവർ അവരുടെ നിയമമാണ് ചെയ്യുന്നത് എന്നും പറഞ്ഞ് അവരെയൊക്കെ സമാധാനിപ്പിച്ച ശേഷം പോലീസിൻ്റെ കൂടെ സൂര്യ പോവുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ പോയി കഴിഞ്ഞ ശേഷം ജയനിർമ്മല വീണ്ടും ഭാവനയോട് ദേഷ്യപ്പെടുകയാണ്. നീ കാരണമാണ് എൻ്റെ മോന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്, നീ അറിയാതെ ഒരിക്കലും ഒ ടി പി വേറെ ആർക്കും പോവില്ല എന്നൊക്കെ പറയുമ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, എന്തിനും ഏതിനും ആൻറ്റി എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത്? ആൻറ്റി പറയുന്ന വാക്കുകൾ പിന്നീട് തിരിച്ചെടുക്കാൻ കഴിയില്ല, പൈസ കിട്ടിക്കഴിഞ്ഞാൽ. ആൻറ്റി എന്നെ വിശ്വസിക്കണം എന്നുള്ളത് എനിക്ക് ഒരു നിർബന്ധവുമില്ല, സൂര്യ എന്നെ വിശ്വസിക്കും, സൂര്യ മാത്രം എന്നെ വിശ്വസിച്ചാൽ മതി എന്നും പറഞ്ഞ് ഭാവന നേരെ അകത്തേക്ക് പോവുകയാണ്. അടുത്ത എപ്പിസോഡിൽ സൂര്യയുടെ കാണാൻ വേണ്ടിയിട്ട് ദേവനും ഭാവനയും കൂടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ വക്കീലുമായിട്ടാണ് കേട്ടോ ചെല്ലുന്നത്. പക്ഷേ സുജിത് മേനോൻ പോലീസിനെ കൈക്കൂലി കൊടുത്തതിൻ്റെ പേരിൽ തന്നെ സൂര്യയ്ക്ക് ജാമ്യം അനുവദിക്കുന്നില്ല.